ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
Shobhika weddings, Nilambur.
അറുപത്താറ് കിലോ ചന്ദനവുമായി ഒരാൾ വനം വിജിലൻസിന്റെ പിടിയിലായി. മഞ്ചേരി വെള്ളാമ്പുറത്ത് വെച്ചാണ് പ്രതി പിടിയിലായത്. മഞ്ചേരി പുല്ലാര ഇല്ലിക്കൽ തൊടി ഹസറാണ് പിടിയിലായത്. ചന്ദന മാഫിയയുമായി ബന്ധമുള്ള പ്രധാന കണ്ണികളിൽ ഒരാളാണ് ഇയാളെന്നാണ് സൂചന. കോഴിക്കോട്, നിലമ്പൂർ, വയനാട് വനം വിജിലൻസ് വിഭാഗം നടത്തിയ പരിശോധനയ്ക്കിടയിലാണ് പ്ലാസ്റ്റിക് ചാക്കിൽ കെട്ടി സൂക്ഷിച്ച നിലയിൽ പ്രതിയുടെ വീടിന്റെ പിൻവശത്തെ ഷെഡിൽ സൂക്ഷിച്ച നിലയിലും തെങ്ങിന്റെ മടലുകൾക്കിടയിൽ ഒളിപ്പിച്ച നിലയിലും കണ്ടെത്തിയത്.
ഇന്ന് ഏഹ്, നമ്മുടെ കോഴിക്കോട് flying squad D F O Jayaprakash സാറിന് ജയപ്രകാശ് സാറിന് കിട്ടിയ ഒരു രഹസ്യവിവരത്തെ തുടർന്ന് മഞ്ചേരി പുല്ലാര ഭാഗത്തുള്ള ഒരു വീട്ടിൽ നമ്മൾ സെർച്ച് ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ നിന്ന് ഏകദേശം ഒരു അറുപത്തഞ്ച് അറുപത്താറ് കിലോളം വരുന്ന ചന്ദനം നമ്മൾ അവിടുന്ന് പിടിച്ചെടുക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഏഹ്, പുറത്തുള്ള ഷെഡിൽ നിന്നാണ്, ഷെഡിൻ്റെ പരിസരത്തു നിന്നാണ് നമ്മൾ ഈ സാധനം പിടിച്ചെടുത്തത്. ഈ ഈ ഓപ്പറേഷനിൽ ഏഹ്, നമ്മുടെ മൂന്ന് നമ്മുടെ ഡിവിഷനിലെ മൂന്ന് റേഞ്ചുകളിലെയും സ്റ്റാഫുകൾ സംയുക്തമായിട്ട് പങ്കെടുത്ത ഒരു ഓപ്പറേഷനായിരുന്നു. ഏഹ് അതിൽ ഏഹ് കോഴിക്കോട് റേഞ്ച്, അതുപോലെ തന്നെ കൽപ്പറ്റ റേഞ്ച്, അതുപോലെ തന്നെ നമ്മുടെ ഈ ഈ ചന്ദനം പിടിച്ചെടുത്ത ഏറ്റവും നിലമ്പൂർ റേഞ്ചിലെ ഏഹ് റേഞ്ച് ഓഫീസർമാരും അതുപോലെ തന്നെ അവിടുത്തെ സെക്ഷൻ ഫോറസ്റ്റർമാരും ബി എഫ് ഒമാരും അടങ്ങുന്ന ടീമാണ് ഇത് പിടിച്ചെടുത്തിരിക്കുന്നത്.
കോഴിക്കോട് വനം vigilance D F V P ജയപ്രകാശിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നിലമ്പൂർ വനം vigilance range officer V Vijesh Kumar, Kozhikode range officer Sreejith, Kalpetta range officer Jiljith, reserve force deputy range officer V Rajesh എന്നിവരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. മഞ്ചേരി പുല്ലരിയിലെ പ്രതിയുടെ വീട്ടിൽ തിരച്ചിൽ നടത്തിയെങ്കിലും ചന്ദനം കണ്ടെത്താനായില്ല. തുടർന്ന് വീടിന് പരിസരത്തെ ഷെഡിൽ നിന്നും പ്ലാസ്റ്റിക് ചാക്കിൽ കെട്ടി സൂക്ഷിച്ച നിലയിൽ കണ്ടെടുത്തത്. ഇയാൾക്ക് സേലത്ത് പിടിയിലായ ചന്ദനക്കേസിലെ പ്രതികളുമായി ബന്ധമുണ്ടെന്ന് സൂചന. Section forest officer C K Vinod, beat forest ഓഫീസർമാരായ N P Pradeep, N P Pradeep Kumar, C Anilkumar, P P Ratheesh, P Vipin, driver Nasar എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. പ്രതിയെയും തൊണ്ടിമുതലും കൊടുമ്പുഴ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർക്ക് കൈമാറും. അദ്ദേഹമാണ് തുടരന്വേഷണം നടത്തുക. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.